എന്റെ അമ്മയുടെ മുത്തശ്ശൻ വിഷവൈദ്യനായിരുന്നു. പാമ്പ് കടിച്ചിട്ട് അതേ പാമ്പിനെ വിളിച്ചു വരുത്തി വിഷം ഇറക്കുക, അങ്ങനത്തെ ഒരുപാട് ചെയ്തിട്ടുണ്ട്.
അതിപ്പോൾ പാമ്പ് ഇങ്ങനെ അടുത്തേക്ക് വരും, എന്നിട്ട് ആധാർ കാർഡ് ചോദിക്കും, കൺഫേം ചെയ്യും. സെയിം പാമ്പ് തന്നെയാണെങ്കിൽ ആ വന്നിട്ട് വിഷം എടുത്തിട്ട് പോയിക്കോ എന്ന് പറയും. അങ്ങനെയായിരുന്നു.
അതാണ് പുള്ളു, അങ്ങനെ ഒരു സംഭവം ഉണ്ടായി.
ഇത് നമ്മുടെ കുടുംബത്തിന്റെ അഭിമാനത്തിന്റെ പ്രശ്നമല്ലേ?
ഞാൻ കടിച്ച് വലിച്ച് വിഷം അങ്ങോട്ട് തുപ്പിക്കല.
എവിടെയാണെങ്കിലും വരും.
ഞാൻ വരില്ല, ഞാൻ ഇവിടെ നിന്നോളാം.
പണ്ടുതൊട്ടേ ഡൗട്ടാണ്, കടിച്ച പാമ്പിനെ തിരിച്ചു വിളിച്ച് വിഷം ഇറങ്ങിക്കഴിഞ്ഞാൽ വിഷം ഇറങ്ങിപ്പോവും.
ഇത്തരം അനാവശ്യ ചോദ്യങ്ങൾ ചോദിക്കല്ലേ ചേച്ചി. ഇറങ്ങിപ്പോവും എന്ന് പറഞ്ഞാൽ ഇറങ്ങിപ്പോവും, 100%. അനുഭവമാണ് ഈ പറയണത്.
ഇറങ്ങിപ്പോവും.
അത് 100% ഗ്യാരണ്ടി.
ഗ്യാരണ്ടി കൊടുക്കാൻ നീ ആരടാ? റോൾഡ് ഗോൾഡ് കട നടത്തണ്ട. വേണ്ട വേണ്ട, തലയിരിക്കുമ്പോ വാലാറണ്ട. 100% ഗ്യാരണ്ടി.
നേരെ അങ്ങോട്ട് ചെല്ലുക, ഭൂതാക്രമിക്കുമ്പോ നമുക്ക് നോക്കാം.
ഒറ്റ കുത്തിന് അയാളെന്നെ കൊന്നാലോ?
ഇമ്പോസിബിൾ അല്ല, അത് റിയൽ ആയിട്ട് എന്റെ വീട്ടിൽ നടന്നിട്ടുണ്ട്. എന്റെ അമ്മയും ഒക്കെ അതിന് സാക്ഷികളാണ്.
സത്യം പറഞ്ഞാൽ മുത്തശ്ശൻ്റെ വീടിൻ്റെ മുമ്പിൽ ദിവസവും 10ഉം 20ഉം 25ഉം പാമ്പുകൾ ക്യൂ നിൽക്കും. ഓരോ രോഗികൾ വരുമ്പോൾ കടിച്ച പാമ്പ് ആരാണ് ഐഡൻറ്റിഫൈ ചെയ്തതിന് ശേഷം വന്നിട്ട് കടിച്ചിട്ട് ഇതിന് പോകും. ഐഡൻറ്റിഫിക്കേഷനിൽ എൻ്റെ അമ്മയൊക്കെ പങ്കെടുത്തിരുന്നു ശരിക്കും.
പെരക്കകത്ത് ചിരിച്ചിരിക്കുന്ന ചക്കര പാമ്പേ വാ.
അപ്പൊ ഈ പാമ്പ് എവിടെയാണെങ്കിലും വരും.
എവിടെയാണെങ്കിലും വരും.
ഒരിക്കൽ ഇതുപോലെ അമേരിക്കൻ പ്രസിഡന്റിനെ പാമ്പ് കടിച്ചിട്ട് ആ പാമ്പ് ഇറക്കാൻ വേണ്ടിയിട്ട്, വിഷം ഇറക്കാൻ വേണ്ടിയിട്ട് എൻ്റെ വീട്ടിൽ വന്നു. ഞങ്ങൾ വലിയ മുത്തച്ഛൻ എൻ്റെ അടുത്ത് വന്നു. അങ്ങനെ മുത്തച്ഛൻ അവിടെ നിന്ന് അമേരിക്കയിൽ നിന്ന് ആ പാമ്പിനെ ബൈ ഫ്ലൈറ്റ് കൊണ്ടുവരിക ചെയ്തത്. അതൊക്കെ ചരിത്രത്തിലുള്ളതാണ്, വെറുതെ പറയുന്നതല്ല.
എവിടെയാണെങ്കിലും വരും. അത് പക്ഷെ നമുക്ക് ആ ഫാമിലിക്ക് ഭയങ്കര ദോഷമാണ്. അതുകൊണ്ടാണ് പിന്നീട് ആ ഫാമിലിയിൽ ഓരോരോ ഇഷ്യൂസ് വരുന്നതും.
എനിക്ക് വ്യക്തിപരമായി ഇതിന് വലിയ വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഭാവി തലമുറയ്ക്ക് പ്രശ്നങ്ങളുണ്ടാവും, മാനസിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞപ്പോൾ എനിക്കത് ബോധ്യമായി. കാരണം പേരക്കുട്ടിയുടെ ഇൻ്റർവ്യൂ കണ്ടപ്പോൾ അത് തീർച്ചയായിട്ടും എനിക്ക് ബോധ്യമായി.
താൻ കേട്ടിട്ടും കണ്ടിട്ടൊന്നുമില്ല, കണ്ടിട്ടൊന്നുമില്ല.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്? അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ലെങ്കിൽ.
ചെറുപ്പത്തിൽ
ഈ വരണ പാമ്പ് അത് തന്നെയാണെന്ന് ഉറപ്പൊക്കെ ഉണ്ടോ?
അതിനല്ലേ പറഞ്ഞത് ആധാർ കാർഡ് വെച്ച് വെരിഫൈ ചെയ്യും. നിങ്ങൾ അവിശ്വാസികളാവല്ലേ?
ദാസാ, ഈ ചെക്കന്റെ സംസാരം എനിക്ക് തീരെ പിടിക്കില്ല കേട്ടോ.
പാമ്പിന്റെ പേരെന്തുവാ?
സുഗുണം പി പി.
തിരിച്ചു വരുന്ന പാമ്പ് വേറെ വിഷമുള്ള, വീണ്ടും വിഷമുള്ള.
പക്ഷെ എന്തു ആയിക്കോട്ടെ, പക്ഷെ ആ വരുന്നുണ്ടല്ലോ.
ഇപ്പൊ മനസ്സിലായില്ലേ ഭാവി തലമുറയ്ക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവും ഇത്തരത്തിൽ പാമ്പിനെ തിരിച്ചു വിളിച്ച് കടിപ്പിച്ചു കൊണ്ടുപോയാലെന്ന് ഉറപ്പായിട്ട് മനസ്സിലായില്ലേ? അതാണ്.
അത് വരുന്നു, ആ സെയിം ആളുടെ കടിച്ച് അവിടെ നിന്ന് അത് പാമ്പ് വിഷം ഇറക്കുന്നു, എന്നിട്ട് ആ പാമ്പ് തിരിച്ചു പോകുന്നു.
ഭയങ്കരം തന്നെ.
என்னையா நடக்குது? நடக்குது தலைவரே, நடந்தது.
ആ സമയത്ത് നമ്മുടെ വീട്ടിലെ ബാക്കിൽ തൊഴുത്തൊക്കെ കത്തും എന്നാ പറയുന്നത്.
പലർക്കും ഇതിന്റെ ലോജിക്ക് മനസ്സിലായിട്ടില്ല. ഒരു പാമ്പിനെ വിളിച്ചു വരുത്തുമ്പോൾ മറ്റു പാമ്പുകൾ സ്വാഭാവികമായിട്ടും തൊഴുത്തോ പോരെയൊക്കെ കത്തിക്കും. ഇതൊക്കെ പണ്ടുള്ള കാര്യം, ഇപ്പോഴും ഉണ്ടല്ലോ. പാമ്പുകൾ കണ്ടിട്ടില്ല ബിവറേജിന്റെ ഒക്കെ മുമ്പിൽ അവർ പ്രതികരിക്കും, അതാണ്.
അപ്പൊ ഇതിപ്പോ പറയുമ്പോ ആൾക്കാർ ഭയങ്കര തള്ള് തമാശ എന്നൊക്കെ പറയും.
മറ്റുള്ളവർ എന്ത് പറയുന്നു നോക്കി ജീവിക്കാൻ പറ്റുമോ ചേച്ചി? ചേച്ചി തള്ളിക്കോ, അത് സത്യമാണ് ചേച്ചി പറയണതൊക്കെ.
പക്ഷെ ഇത് റിയൽ ആയിട്ട് നമ്മൾ